ഭാരവാഹി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ വി മുരളീധര പക്ഷത്തെ അമർഷം ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തു വരികയാണ്. വരും ദിവസങ്ങളിൽ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോര് പുതിയ തലത്തിലേക്ക് വികസിക്കും. പ്രധാനപ്പെട്ട ദിവസം എത്തുമ്പോൾ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നു, വിഷമമുണ്ടോ?
അല്ല, അത് സ്വാഭാവികമാണ്. മനുഷ്യ സഹജമായ കാര്യങ്ങൾ ഉണ്ടതിനകത്ത്. രാഷ്ട്രീയത്തിൽ ചുമതലകൾ വേണം എന്നുള്ളത് പ്രധാനം തന്നെയാണ്. പ്രത്യേകിച്ചും BJP പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചുമതലകൾ വളരെ പ്രാധാന്യമുണ്ട്. കാരണം എം എൽ എയും എം പിയും ഒന്നും അധികമായിട്ട് അങ്ങനെ ഇല്ലാത്ത സംവിധാനമാണ്.
കഴിഞ്ഞ തവണ ഭാരവാഹിയായിരുന്ന വി മുരളീധര പക്ഷത്തെ പ്രധാന നേതാക്കളെ രാജീവ് ചന്ദ്രശേഖറും പി കെ കൃഷ്ണദാസ് പക്ഷവും ഒഴിവാക്കിയതിലുള്ള തുറന്ന പ്രതിഷേധമാണിത്. പാർട്ടി സംസ്ഥാന കാര്യാലയത്തിന്റെ നിർമ്മാണ കമ്മിറ്റിയുടെ കൺവീനറായ സി ശിവൻകുട്ടി കെ ജി മാരാർ ഭവന്റെ ഉദ്ഘാടന വേളയിൽ ഭാരവാഹിയല്ലാതായതിലുള്ള അമർഷം മറച്ചുവയ്ക്കുന്നില്ല.
പുതിയ പ്രസിഡന്റ് അദ്ദേഹമാണത് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വിലയിരുത്തലുകൾ എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം അത് ആ വഴിക്കങ്ങ് പോട്ടെ.
പട്ടിക പുറത്തു വന്ന ശേഷം വി മുരളീധര പക്ഷത്തെ അമർഷം ആദ്യമായാണ് പരസ്യമായത്. ഗ്രൂപ്പ് കളിച്ച് വെട്ടിയൊതുക്കിയെന്ന വിമർശനത്തിനൊപ്പം ഭാരവാഹി പട്ടികയിൽ സാമുദായിക സന്തുലനം പാലിച്ചില്ലെന്ന ഗുരുതര ആക്ഷേപവും വി മുരളീധരപക്ഷം ഉയർത്തുകയാണ്. ആകെയുള്ള മുപ്പത്തിയൊന്ന് ഭാരവാഹികളിൽ ഇരുപത്തിയൊന്ന് പേർ പൊതുവിഭാഗത്തിന് നൽകി. ഈഴവ സമുദായത്തെ അവഗണിച്ചെന്ന ആക്ഷേപം ശക്തമാക്കും. മൂന്ന് പേരിൽ മാത്രം ഈഴവ പ്രാതിനിധ്യം ഒതുക്കി. ഈഴവ സമുദായത്തിൽ വേരുറപ്പിക്കാനുള്ള പാർട്ടിയുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന വിഷയം വി മുരളീധരപക്ഷം ശക്തമാക്കും. ക്രൈസ്തവ പ്രാതിനിധ്യം മൂന്ന് പേർ, പട്ടിക വിഭാഗത്തിലും മൂന്ന് പേർ. കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ ഒരു ജനറൽ സെക്രട്ടറി പദം പട്ടിക വിഭാഗത്തിന് നൽകിയെങ്കിൽ ഇത്തവണ അതൊഴിവാക്കി. അതായത് കോർ കമ്മിറ്റിയിൽ പട്ടിക വിഭാഗമില്ല. കഴിഞ്ഞ കമ്മിറ്റിയിൽ ആറ് വനിതകളുണ്ടായിരുന്നത് നാലായി കുറച്ച് അവഗണിച്ചെന്ന വിഷയം വേറെയാണ്. കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ സാമുദായിക അസന്തുലനം ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ് വി മുരളീധരപക്ഷം. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.